ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Z mobile, അമ്പലം റോഡ്, ചെറുപുഴ.
കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് സമഗ്ര പച്ചക്കറി ഉൽപാദന യജ്ഞം 2025-26 പദ്ധതിയുടെ ഭാഗമായി സ്ഥാപന പച്ചക്കറി കൃഷി നടീൽ ഉദ്ഘാടനം ചെറുപുഴ കൃഷി ഓഫീസർ അഞ്ജു പി നിർവഹിച്ചു.
ഏറ്റവും ബഹുമാന്യരായ അധ്യാപകരെ, PTA അംഗങ്ങളെ, ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മുടെ കൃഷി വകുപ്പ്, കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ പച്ചക്കറി വികസന പദ്ധതി, ഇതിന്റെ ഭാഗമായിട്ടുള്ള പ്രോജക്റ്റ് അധിഷ്ഠിതമായിട്ടുള്ള ഒരു സ്ഥാപന പച്ചക്കറിയാണ് ഇത്തവണ ഇടവരമ്പ് LP സ്കൂളിന് വേണ്ടിയിട്ട് ലഭിച്ചിട്ടുള്ളത്. ഏകദേശം 50 സെന്റ് സ്ഥലത്താണ് കുട്ടികളും അധ്യാപകരും PTA അംഗങ്ങളെല്ലാം കൂടി ചേർന്നുകൊണ്ട് നല്ലൊരു പച്ചക്കറിത്തോട്ടം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് തുടക്കം കുറിക്കുന്നത്. ഒരു തരത്തിൽ ഇപ്പം ടീച്ചർ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കൃഷിയെ മറന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പം പുതിയ തലമുറകൾക്ക്, പുതിയ കുട്ടികൾക്ക് കൃഷിയെക്കുറിച്ച് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടും അതേപോലെ അവരുടെ ഉച്ചഭക്ഷണത്തിന് വേണ്ടിയിട്ടൊക്കെ വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ കിട്ടാനും ഇങ്ങനെയുള്ള കുറേ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് മുന്നേയും നല്ല പരിചയമുണ്ട്. ഇവിടെ ഇത് തീർച്ചയായും ഒരു വിജയകരമാകുമെന്നുള്ളത് വളരെ ഉറപ്പാണ്. എന്നാലും ഇത് നല്ലൊരു രീതിയിൽ തന്നെ വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിന്റെ നടീൽ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുകയാണ്.
സ്കൂൾ ഹെഡ്മിസ്ട്രസ് ബീന CK അധ്യക്ഷത വഹിച്ചു. കൃഷി അസിസ്റ്റന്റ് ഓഫീസർ സുരേഷ് കുറ്റൂർ, സുനിൽ മാടത്താനി, ബിജു കുര്യൻ, റീജ എന്നിവർ സംസാരിച്ചു. ചെറുപുഴ കൃഷിഭവൻ വഴി സമർപ്പിച്ച പദ്ധതി അധിഷ്ഠിത സ്ഥാപന പച്ചക്കറി കൃഷിയിൽ 54,500 രൂപയാണ് കൃഷി വകുപ്പ് കൃഷിക്കായി അനുവദിച്ചത്. 50 സെന്റ് സ്ഥലത്ത് കൃത്യത കൃഷിയിലൂടെ 13 ഇനം പച്ചക്കറികളാണ് കൃഷി ചെയ്യുക.
സ്ഥാപന പച്ചക്കറി കൃഷി നമ്മുടെ വിദ്യാലയത്തിൽ ഇന്നതിന് തുടക്കം കുറിക്കുകയാണ്. അപ്പം അതിൻ്റെ നടീൽ ഉത്സവമാണ് നമ്മൾ ഇന്നിവിടെ നടത്തുന്നത്. അപ്പോൾ കുട്ടികളിൽ കാർഷിക സംസ്കാരം വളർത്തിയെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മുടെ വിദ്യാലയം ഈ ഒരു പ്രവർത്തനം ഏറ്റെടുത്തിരിക്കുന്നത്. മണ്ണിനെ മറക്കുന്ന അല്ലെങ്കിൽ കൃഷിയെ മറക്കുന്ന ഒരു തലമുറയല്ല നമുക്ക് വേണ്ടത്. മണ്ണിനെ സ്നേഹിക്കുന്ന, കൃഷിയെ ആത്മാർത്ഥമായി നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു പുതിയ തലമുറയെ നമുക്ക് വാർത്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ കാർഷിക സംസ്കാരം കുട്ടികളിൽ ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഒരു പ്രവർത്തനം നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്ന പച്ചക്കറികൾ പലപ്പോഴും വിഷമുള്ള പച്ചക്കറികളാണ് നമുക്ക് അന്യസംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്ന ലോറികളിൽ, ആ വാഹനങ്ങളിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ അതൊന്നുമില്ലാതെ വിഷരഹിത പച്ചക്കറി എങ്ങനെ നമ്മുടെ കുട്ടികൾക്ക് നൽകാം, എങ്ങനെ ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാം എന്ന ആ ഒരു ലക്ഷ്യം കൂടി നമ്മൾ ഈ ഒരു പദ്ധതിയിലൂടെ സാക്ഷാത്കരിക്കാൻ പോവുകയാണ്.
അച്ഛമ്മ, അതുപോലെ തന്നെ നമ്മുടെ കൃഷി ഓഫീസർ അഞ്ജു മാഡം, അതേപോലെ തന്നെ സുരേഷ് സാറ്, പ്രിയപ്പെട്ട അധ്യാപകരെ, കുഞ്ഞുമക്കളെ.
നമ്മുടെ പെരിങ്ങം അല്ല, ചെറുപുഴ പഞ്ചായത്തിന്റെ കീഴിൽ നടത്തുന്ന പച്ചക്കൃഷിയുമായി ബന്ധപ്പെട്ടതിൻ്റെ ഉദ്ഘാടന ചടങ്ങാണ് ഇന്നിവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. ബാക്കി കാര്യങ്ങൾ വിശദമായി നമ്മുടെ കൃഷി ഓഫീസർ സംസാരിക്കുന്നതാണ്. ഇതിൻ്റെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട HM-നെ ക്ഷണിച്ചുകൊള്ളുന്നു.
സംസ്ഥാന കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിൻ്റെ 2025-26 വർഷത്തെ സമഗ്ര പച്ചക്കറി ഉൽപ്പാദന യജ്ഞത്തിൻ്റെ ഭാഗമായി ഇവിടെ കൃഷിഭവൻ്റെ കീഴിൽ വൻതോതിലാണ് ഈ വർഷം പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നത്. തരിശ് പച്ചക്കറിയിൽ 7 ഏക്കറോളം നിലവിൽ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇടവരമ്പിൽ ഉള്ള അമ്പാട്ട് ഏരിയാസ് എന്ന് പറയുന്ന കർഷകൻ മീൻതുള്ളിയിൽ ഏകദേശം 4 ഏക്കറിലാണ് ആദ്യം തരിശ് പച്ചക്കറി കൃഷി ആരംഭിച്ചത്. കൃഷിഭവൻ്റെ പരിപൂർണമായ സപ്പോർട്ടോടുകൂടി അത് 7 ഏക്കറിലേക്ക് വ്യാപിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ സ്ഥാപന പച്ചക്കറി കൃഷി പ്രൊജക്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഇടവരമ്പ സ്കൂൾ ഇങ്ങോട്ട് തന്നെ കൃഷി ചെയ്യാൻ തയ്യാറായതിൻ്റെ അടിസ്ഥാനത്തിൽ 54,500 രൂപ ഇതുപോലെ സമഗ്ര പച്ചക്കറി ഉൽപ്പാദന യജ്ഞത്തിൻ്റെ ഭാഗമായി അവർക്ക് നൽകാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ സമീപകാലത്തുണ്ടായിരുന്ന വ്യത്യസ്തമായി ഈ രണ്ട് പദ്ധതികൾ, അതിന് പുറമെ സ്റ്റാഗേർഡ് ക്ലസ്റ്റർ എന്ന് പറയുന്ന പദ്ധതി പ്രകാരവും നിരവധി പച്ചക്കറി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തരിശ് പച്ചക്കറിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് സമീപകാലത്തുണ്ടായാൽ ഏറ്റവും കൂടുതൽ തരിശ് പച്ചക്കറി കൃഷി ചെയ്യുന്നത് നമ്മളിപ്പോൾ ഈ ചെറുപുഴ കൃഷിഭവനിൽ ഈ സാമ്പത്തിക വർഷമാണ്. ഏലിയാസ് എന്ന് പറയുന്ന കർഷകനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം രാവിലെ മുതൽ വൈകുന്നേരം വരെ കൃഷിയിൽ തന്നെയാണ്. നല്ല ഉൽപ്പാദനമാണ് നടത്തുന്നത്. നമ്മുടെ ചെറുപുഴ പഞ്ചായത്തിൽ വിപണിക്ക് പുറമെ പയ്യന്നൂർ, അതുപോലെ തന്നെ മാതമംഗലം, പിലാത്തറ മേഖലകളിലുള്ള സ്ഥലങ്ങളിലും അദ്ദേഹം ഈ 2 ദിവസം കൂടുന്ന സമയത്ത് പച്ചക്കറി വാഹനത്തിൽ കൊണ്ടുപോയി വിൽപ്പന നടത്തുകയാണ് ചെയ്യുന്നത്. പ്രാദേശികമായി ഇത്രയും പച്ചക്കറി ഉൽപ്പാദനം എന്ന് പറയുന്നത് നമ്മുടെ കൃഷിഭവനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച നേട്ടമാണ്. അതുപോലെ തന്നെ ഇടവരമ്പ് സ്കൂൾ അവർ തരിശിട്ട സ്ഥലങ്ങളിലും കൃഷിഭവൻ സ്കൂളിൻ്റെ സ്ഥലങ്ങൾ ഉൾപ്പെടെ ഏകദേശം 50 സെൻറ്റ് സ്ഥലത്തോളമാണ് പച്ചക്കറി കൃഷി ചെയ്യുന്നത്. ഈ വർഷം വേനൽക്കാലത്തും വർഷകാലത്തും അതുപോലെ തന്നെ ശൈത്യകാലത്തും കൂടി മികച്ച രീതിയിലാണ് കൃഷിഭവൻ പച്ചക്കറി കൃഷി മേഖലയിൽ കൃഷിഭവൻ്റെ ഇടപെടൽ നടത്തുന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണ്.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.